ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എന്തെല്ലാം വിശേഷം? അവസാനം വരെ കാണുന്ന സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇക്കാട് പെങ്ങളെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇക്കാട് പെങ്ങളെ വീട് തൃത്താലയാണ്, അവിടെ പോവാണ്. പോണ വഴിക്ക് തന്നെ ഇക്കാട് കുറച്ച് ഫ്രണ്ട്സുകളെ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ടോ. അങ്ങനെ അവിടെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് ചായ എല്ലാം കുടിച്ച് അവിടെ ദാ നല്ലൊരു പ്ലേസ് ആണ് കേട്ടോ. നല്ല വ്യൂ ആയിരുന്നു. അപ്പോൾ ഇവർ സംസാരിക്കുന്ന നേരം കൊണ്ട് ഞാനും ലുമോളും അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. എടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ ലോങ് ആയതുകൊണ്ട് തന്നെ അതിൽ കാര്യമായിട്ടൊന്നും കാണിച്ചിട്ടില്ല. അത്ര കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. പക്ഷേ എല്ലാവരും നല്ല സംസാരത്തിലാണ് കേട്ടോ. അവർ സംസാരം കഴിയട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ട് എത്താടെ വീട്ടിലെത്തിയപ്പോൾ ദാ മക്കൾ നല്ല കളിയായിരുന്നു കേട്ടോ. ഉച്ചയായപ്പോഴാണ് ഈ ഫുഡ് കഴിക്കാൻ കയറിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ വീഡിയോസ് ഒന്നും കുറച്ച് കാണിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് കുറച്ച് വീഡിയോസും കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ കേട്ടോ. അങ്ങനെ ഉച്ച ഫുഡൊക്കെ കഴിച്ച് മക്കൾ വീണ്ടും കളി തുടങ്ങി. നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് ഉറങ്ങി. രാത്രി വൈകുന്നേരം മഗ്‌രിബൊക്കെ ആയപ്പോൾ പത്തിന് ചിക്കൻ കറി ആക്കാണ് കേട്ടോ. അങ്ങനെ ദാ ചിക്കൻ കറിയൊക്കെ ആയതിനു ശേഷം ദാ പത്തിരി പരത്തി. അങ്ങനെ നമ്മൾ ഇത് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ദാ എത്താ ഇത്തി ഞാൻ കൂടി പത്തിരി പരത്തലും ചുടലൊക്കെ ആയിട്ടോ. അങ്ങനെ ദാ ഫുഡൊക്കെ ആക്കുകയാണ്. പിന്നെ മക്കൾക്ക് എക്സാം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അധികം നിൽക്കാൻ പറ്റില്ല. അവിടെ പോയാലും നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് വൈകുന്നേരം കഴിഞ്ഞ് അങ്ങോട്ട് വരാറാണ് കേട്ടോ. സാധാരണ നമ്മൾ പതിനൊന്നര പന്ത്രണ്ട് മണിക്ക്, അന്ന് നേരത്തെ കുറച്ച് നേരത്തെ ഇറങ്ങിട്ടോ. പത്ത് മണിയായപ്പോൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഇറങ്ങി. അല്ലെങ്കിൽ പതിനൊന്നര കഴിഞ്ഞാലും ഞങ്ങൾ എവിടുന്ന് പോയാൽ വരാറില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മക്കൾ നല്ല നിസ്കാരത്തിലാണ് കേട്ടോ. നല്ല ഈമാനുള്ള കുട്ടികളാണ്. പിന്നെ അങ്ങനെ മക്കളുടെ നിസ്കാരം കഴിഞ്ഞു, ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ പിന്നെ കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചു കേട്ടോ. വരുന്ന വഴിക്ക് മക്കൾക്ക് എന്തോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കടയിൽ കയറിട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഏത് കടയിൽ കയറിയാലും ഇതുപോലെ അലങ്കരിച്ചിട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. മക്കൾ ഓരോ എയർ ബാൻഡും അതും ഇതോ എന്തൊക്കെയോ എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചു വിട്ടോ. നല്ലൊരു പുൽക്കൂടും കണ്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണോ. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും ഹിബമോൾക്ക് നല്ല ഉറക്കം വന്നു കേട്ടോ. ഞാൻ ഈ പുൽക്കൂട് കണ്ടപ്പോൾ കുറച്ച് നേരം അതൊന്നും എടുക്കാൻ നിന്നു കേട്ടോ. നല്ല ഭംഗി തോന്നി എനിക്ക്. അങ്ങനെ ഹിബമോൾക്ക് ദാ നല്ല തണുവുള്ളതുകൊണ്ട് തന്നെ കാലും മസിൽ കയറുന്ന ഒരു ചെറിയ പേടിയുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ. നെക്സ്റ്റ് വീഡിയോയും വരാം. ബൈ. അസ്സലാമു അലൈക്കും.